ഹലോ, ഇന്ന് ശരീരത്തിന് ഒരു സുഖവും തോന്നാത്തൊരു ദിവസമാണ് കേട്ടോ. കാരണം നോമ്പ് ഇനി അങ്ങോട്ട് കടുത്ത് വരുന്നുണ്ട്, ക്ഷീണവും തളർച്ചയും കൂടുതലായിരിക്കും. പിന്നെ കിഴങ്ങ് കറിയും ഇടിയപ്പവുമാണ് ഉണ്ടാക്കുന്നത് നോമ്പ് തുറയ്ക്ക്. കിഴങ്ങ് കറിക്ക് ചേർക്കുന്നത് ഇതൊക്കെയാണ് കേട്ടോ. കാരണം വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, സവാള, ഒരു ചെറിയ ചിക്കൻ ക്യൂബ്. കിഴങ്ങരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കറുത്തു പോകും. ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇടിയപ്പത്തിനുള്ള വെള്ളം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. മാവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ആവിയായിട്ടാണ് വെക്കുന്നതാണ്. അപ്പോൾ ഇതിലൊന്ന് നമുക്ക് ഈ ഇടിയപ്പം ഒന്ന് വെച്ചു നോക്കാം. ഇതൊരു ബാറ്ററി വാഴയ്ക്കപ്പത്തിനുള്ളത്, നമ്മുടെ ബജി ഉണ്ടാക്കാനുള്ളത്. ഇന്ന് വീട്ടിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എപ്പോഴും കടയിൽ നിന്നല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാമെന്ന് വെച്ചു. ബജി പൊരിച്ചെടുക്കാം. നമുക്ക് കത്തിരിക്ക ബജി ഉണ്ടാക്കാം. നമ്മൾ ഈ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നേക്കാളും ഒരു കത്തിരിക്ക ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കിട്ടും കേട്ടോ. നമുക്ക് പൊട്ടറ്റോ ബജി ഉണ്ടാക്കാം. അടുത്ത് നമ്മൾ പൊരിക്കാൻ പോകുന്നത് വാഴയ്ക്കപ്പം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. നോമ്പ് എല്ലാവരും തുറന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.